ആജ്ഞാനുശക്തിയുള്ളവനുമായ ഒരുത്തൻ ആ ഉദ്യമത്തിൽ നിന്നും അവനെ തടഞ്ഞു. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇയാളുടെ മട്ടും ഭാവവും സംസാരവുമെല്ലാം കേട്ടിട്ട് തികച്ചും ഒരു ഭ്രാന്തനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവനെ ഉപദ്രവിക്കുന്നത് ശരിയല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ആഗതന്റെ സമീപം വന്ന് ഇപ്രകാരം ചോദിച്ചു, അല്ലയോ മനുഷ്യ, നിങ്ങളെങ്ങനെ ഈ കൊട്ടാരത്തിൽ കയറിപ്പറ്റി? ഉരുക്കുകൊണ്ടുണ്ടാക്കിയ കവാടങ്ങളല്ലേ, പോരാത്തതിന് ശക്തരും ആയുധധാരികളുമായ പാറാവുകാരും. അവരുടെയെല്ലാം കണ്ണുവെട്ടിച്ച് നിങ്ങളിതെങ്ങനെ ഇതിനകത്ത് കയറാൻ കഴിഞ്ഞു? ഞാൻ എൻ്റെ ഒട്ടകത്തിന് കാണാതായിട്ട് പല സ്ഥലത്തും തിരഞ്ഞു നടന്നു, എവിടെയും കണ്ടെത്തിയില്ല. കൂട്ടത്തിൽ ഇവിടെയും തിരയാമെന്ന് വെച്ചു. എൻ്റെ ഒട്ടകത്തെ ഇവിടെയെങ്ങാനും കണ്ടോ? വീണ്ടും അതേ പല്ലവി തന്നെ. ഇപ്പോൾ യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ കൈവെക്കുന്നതിൽ നിന്നും തടഞ്ഞ ആ പരിചാരകനും ദേഷ്യവും കോപവും വന്നു തുടങ്ങിയിരിക്കുന്നു. അയാൾ ചോദിച്ചു, ഹേ മനുഷ്യ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് രാജകൊട്ടാരമാണ്. രാജകൊട്ടാരത്തിലാണോ ഒട്ടകത്തെ തിരയുന്നത്? അതൊന്നും ആഗതൻ ശ്രദ്ധിക്കുന്നില്ല. അയാൾ വീണ്ടും വീണ്ടും തന്റെ ശ്രമം തുടരാനുള്ള ഭാവമാണ്. എന്നെ വിടൂ, ഞാൻ ഇവിടെ മുഴുവനും ഒന്ന് കയറിയിറങ്ങട്ടെ. ഇവിടെ എങ്ങാനും ആരുടെയെങ്ങാനും ശ്രദ്ധയിൽപ്പെടാതെ എന്റെ ഒട്ടകം നിൽപ്പുണ്ടെങ്കിലോ? അയാൾ കുതറി. ഭടന്മാർ ശക്തിപൂർവം പിടിച്ചു നിർത്തി. ഇയാൾ തികച്ചും ഒരു ഭ്രാന്തൻ തന്നെ അവർ തീരുമാനിച്ചു. ഈ ശബ്ദ കോലാഹലങ്ങളാണ് രാജാവിന്റെ ചെവിയിലെത്തിയത്. ആരെവിടെ? ചക്രവർത്തിയുടെ സ്വരം കേട്ട് ഒരു ഭടൻ ഇങ്ങോട്ട് ഓടി വന്നു. എന്താണ് ഇവിടെ ഒരു ബഹളം? അത് ഒരു അപരിചിതൻ കൊട്ടാരത്തിൽ കയറിയിരിക്കുന്നു. അയാളെ പിടിച്ചു പുറത്താക്കുന്നതിന്റെ ബഹളമാണ്. അയാളുടെ ആവശ്യം എന്താണ്? രാജാവ് ചോദിച്ചു. ഒരാവശ്യവുമില്ല. വർത്തമാനം കേട്ടിട്ട് അയാൾ ഒരു ഭ്രാന്തനാണെന്നാണ് തോന്നുന്നത്. അതെന്താ? അയാളുടെ ഒരൊട്ടകം കാണാതായിരിക്കുന്നുവത്രേ. അത് തിരയാനാണ് കൊട്ടാരത്തിനകത്ത് കയറിയതെന്നാണ് അയാൾ പറയുന്നത്. രാജാവിന് ആ വാർത്ത കേട്ട് അത്ഭുതം തോന്നി. ഒട്ടകം തിരയുന്നത് രാജകൊട്ടാരത്തിലോ? വിചിത്രം തന്നെ. ആട്ടെ, അയാളെ ഉടൻ നമ്മുടെ സന്നിധിയിൽ ഹാജരാക്കൂ. രാജാവ് കൽപ്പിച്ച നിമിഷങ്ങൾക്കകം രാജകീയാജ്ഞ നിറവേറ്റപ്പെട്ടു. ആഗതൻ ചക്രവർത്തിയുടെ മുന്നിലെത്തി. താങ്കൾ ആരാണ്? എങ്ങനെ ഈ കൊട്ടാരത്തിനകത്തെത്തി? ചക്രവർത്തി ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ആ ആഗതനോട് ചോദിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഞാൻ ഇവിടെ എത്തിച്ചേർന്നു. അവന്റെ കഴിവിനതീതമായി വല്ലതുമുണ്ടോ? ആഗതൻ പ്രതിവചിച്ചു. ആട്ടെ, നിങ്ങൾ ഇത്രയും പാടുപെട്ട് ഇവിടെ വന്നതെന്തിനാണ്? എന്റെ ഒരൊട്ടകം കാണാതായിരിക്കുന്നു. അത് ഇവിടെയെങ്ങാനും വന്നു പെട്ടിട്ടുണ്ടോ എന്നന്വേഷിച്ചു വന്നതാണ്. താങ്കൾക്ക് ചിത്തഭ്രമം പിടിച്ചോ? രാജകൊട്ടാരത്തിനകത്ത് ആരെങ്കിലും ഒട്ടകത്തെ തിരഞ്ഞു വരുമോ? രാജാവിന്റെ ചോദ്യം കേട്ട് ആഗതൻ പൊട്ടിച്ചിരിക്കുകയാണ്.
എന്താഹേ നിങ്ങൾ വിചാരിക്കുന്നത്, നിങ്ങൾ ചിരിക്കുന്നത്? രാജാവ് കോപാകുലനായി ചോദിക്കുകയാണ്. ഒന്നുമില്ല, രാജകൊട്ടാരത്തിൽ വന്ന് ഒട്ടകത്തെ അന്വേഷിക്കുന്ന എനിക്ക് ഭ്രാന്താണെന്ന് അങ്ങയും പരിചാരകന്മാരും ഒന്നടങ്കം പറയുന്നു. ശരി, സമ്മതിച്ചിരിക്കുന്നു, എനിക്ക് ഭ്രാന്ത് തന്നെ. എന്നാൽ എന്നേക്കാൾ വലിയ ഭ്രാന്തൻ ചക്രവർത്തിയാണെന്ന് ഞാൻ പറയുന്നു. എന്ത്, നമുക്ക് ഭ്രാന്താണെന്നോ? അതേ തിരുമേനി, അങ്ങ് സുഖലോലുപനായി ഈ കൊട്ടാരത്തിൽ ജീവിക്കുന്നു. വെഞ്ചാമരം വീശാൻ കന്യകമാർ, ആജ്ഞാനുവർത്തികളായ പരിചാരകന്മാർ, രസസമ്പൂർണമായ ഭക്ഷ്യവിഭവങ്ങൾ എല്ലാമെല്ലാം കൈപ്പിടിയിൽ അമർന്നു നിൽക്കുന്നു. അങ്ങ് ഭൗതിക സുഖത്തിന്റെ ഏറ്റവും വലിയ പറുദീസയിലാണ് വാഴുന്നത്. ഇങ്ങനെ സുഖസമൃദ്ധിയിൽ വാഴുന്നതോടൊപ്പമാണ് അങ്ങ് അള്ളാഹുവിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നത്. പാരത്രിക വിജയം കൊതിക്കുന്നു. സർവലോക രക്ഷിതാവിന്റെ പ്രീതി കാംക്ഷിക്കുന്ന ഭൗതിക സുഖത്തിന്റെ പരിലാളനമേറ്റുകൊണ്ട് ആഖിറത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നത് രാജകൊട്ടാരത്തിൽ ഒട്ടകത്തെ തിരയുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് അബദ്ധമാണ് പ്രഭുവേ. ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന മഹാരാജാവ് ആ മനുഷ്യന്റെ വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ചുപോയി. ഇത്രയും കാലം മൂഢസ്വർഗത്തിലായിരുന്നു താൻ എന്ന ഉത്തമ വിശ്വാസം അദ്ദേഹത്തിനുണ്ടായി. ചക്രവർത്തിയുടെ ഹൃദയത്തിൽ ആയിരം ആയിരം ചിന്താശകലങ്ങൾ മുളപൊട്ടുവാൻ തുടങ്ങി. അദ്ദേഹം എന്തോ സംശയം തീർക്കുവാൻ വേണ്ടി ആഗതന്റെ മുഖത്തേക്ക് ഒന്നുകൂടി തലയുയർത്തി നോക്കി. അത്ഭുതം, അയാളെ അവിടെയെങ്ങും കാണാനുണ്ടായിരുന്നില്ല. തന്റെ അടുക്കൽ വന്നത് വെറും ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് രാജാവിന് ബോധ്യമായി. പശ്ചാത്താപം കൊണ്ട് ആ ഹൃദയം നീറിപ്പുകഞ്ഞു. രാജാവിന്റെ ഇരുനയനങ്ങളിൽ നിന്നും കണ്ണുനീർ കണങ്ങൾ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. യാ റബ്ബി, എന്തൊരു ജീവിതമാണ് ഞാൻ ഇതുവരെ നയിച്ചത്! വെറും നശ്വരമായ ഐഹിക ജീവിതത്തിലെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷങ്ങൾ എത്രയാണ് തുലച്ചത്! ചിന്തിക്കുന്തോറും എന്തോ ഒരു ഭീതി അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടി. ഭൗതിക സുഖങ്ങൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി യത്നിച്ചതല്ലാതെ പാരത്രിക ജീവിതത്തിന്റെ നന്മയ്ക്ക് നിദാനമായ ഒരു പ്രവർത്തനവും തന്നിൽ നിന്നുണ്ടായിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായതോ? സുഖസമൃദ്ധിയുടെ ചുമലിലേറിയിരുന്നു കൊണ്ടും കുടങ്കമഴ്ത്തി വെള്ളമൊഴിക്കുന്നതിന് തുല്യമല്ലേ ഈ പണി? ഇത് തനിക്ക് തീരെ ബോധമുണ്ടായില്ല. എന്റെ മനസ്സിനെ നേർവഴിയിലേക്ക് തിരിക്കാനായി വന്ന ആ അജ്ഞാതനായ അതിഥി ആരായിരിക്കും? അയാൾ പറഞ്ഞതെത്ര ശരിയാണ്. രാജകൊട്ടാരത്തിൽ ഒട്ടകത്തെ തിരയുന്നു, സുഖസൗഭാഗ്യങ്ങളുടെ മുകളിൽ ഇരുന്നു കൊണ്ട് പാരത്രിക മോക്ഷം കൊതിക്കുന്നു. ഇല്ല, ഒരിക്കലുമില്ല. ഞാനിനി ഈ സിംഹാസനത്തിൽ ഒരിക്കലും ഇരിക്കില്ല. മറ്റൊരിക്കൽ നടന്ന സംഭവം പറയട്ടെ. ഇബ്രാഹിം തങ്ങൾ നായാട്ടിന് പോയിട്ട് വന്നപ്പോൾ തന്റെ പട്ടുമെത്തയിൽ മുറി വൃത്തിയാക്കുന്ന സ്ത്രീ കിടന്നുറങ്ങുന്നു. ദേഷ്യം പൂണ്ട രാജാവ് ആ സ്ത്രീയെ അടിക്കുകയുണ്ടായി. അടികൊണ്ട് ആ സ്ത്രീ ആദ്യം ചിരിക്കുകയും പിന്നീട് കരയുകയും ചെയ്തു.
എന്നിട്ട് പറഞ്ഞു, എനിക്കൊരടി, അങ്ങേക്കോ? രാജാവ് അതിന്റെ വിശദീകരണം ആരാഞ്ഞു. അല്ലയോ മഹാരാജാവേ, എനിക്കൊരബദ്ധം പിണഞ്ഞു. തൊട്ടുമുന്നിൽ സുഖം കണ്ടപ്പോൾ അതൊന്നാസ്വദിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങ് മലർവാടിയിൽ ഉല്ലസിക്കാൻ പോയ സന്ദർഭത്തിലാണ് ഈ മുറി തൂത്തുവാരാൻ ഞാനെത്തിയത്. എന്റെ അവിവേകമല്ലാതെന്തു പറയാൻ? അങ്ങയുടെ സംപ്രപഞ്ചത്തിന്റെ മനോഹാരിതയും മൃദുത്വവും എന്നെ വല്ലാതെ ആകർഷിച്ചു. എനിക്കതൊന്ന് തൊട്ടുനോക്കാനാണ് ആദ്യം തോന്നിയത്. തൊട്ടപ്പോൾ ഒരുതരം വിഭ്രമാവസ്ഥ എന്നെ പിടികൂടി. ആ മൃദുമെത്തയിൽ ഒന്ന് ശയിക്കണം, അതായി എന്റെ ഒടുങ്ങാത്ത അഭിലാഷം. അങ്ങയുടെ ഭീമമായ ശിക്ഷകളെ കുറിച്ചൊന്നും ഞാൻ ഓർത്തില്ല. അതിൽ കേറി കിടന്നങ്ങനെ ഉറങ്ങിപ്പോയി. അതാണ് സംഭവിച്ചത് പ്രഭുവേ. ദാസിയുടെ വിശദീകരണം കേട്ട് രാജാവ് പറഞ്ഞു, ഈ കഥയെല്ലാം നിന്റെ മുഖഭാവത്തിൽ നിന്നു തന്നെ എനിക്ക് മനസ്സിലായി. നീ അടികൊണ്ടയുടനെ ചിരിച്ചതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അതെ, ഞാൻ ഈ ചെയ്ത അപരാധത്തിന് അങ്ങയിൽ നിന്ന് കിട്ടുന്ന ശിക്ഷ അതികഠിനമായിരിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു. എന്നാൽ ഈ പ്രഹരം കൊണ്ട് അതവസാനിച്ചു. ആ സന്തോഷം കൊണ്ടാണ് ഞാൻ ചിരിച്ചത്. പിന്നെ നീ പൊട്ടി പൊട്ടി കരഞ്ഞതെന്തിനാണ്? അത് തിരുമേനി, ഞാൻ ഒരൊറ്റ കാര്യം ഓർത്തുകൊണ്ടാണ്. അങ്ങയുടെ പരിതാപകരമായ അവസ്ഥ. എനിക്ക് അങ്ങയിൽ നിന്ന് കിട്ടിയ പ്രഹരത്തിന് ഒരു പരാതിയുമില്ല. നേരെ മറിച്ച് സന്തോഷമേയുള്ളൂ. കേവലം നിമിഷങ്ങൾ മാത്രം ഈ മൃദുലമെത്തയിൽ വിശ്രമിച്ചതിന് എന്റെ യജമാനനായ അങ്ങയിൽ നിന്ന് എനിക്ക് ലഭിച്ചത് ഈ പ്രഹരം മാത്രമാണ്. എന്നാൽ സ്ഥിരമായി ഈ മൃദുലമെത്തയിൽ ശയിക്കുകയും സകലവിധ സുഖാഡംബരങ്ങളും ആസ്വദിക്കുകയും ചെയ്യുന്ന അങ്ങേക്ക് അങ്ങയുടെയും എന്റെയും യജമാനനിൽ നിന്നും ലഭിക്കുന്ന ശിക്ഷ എന്തായിരിക്കും? ഈ ഒരു കാര്യം ഓർത്തുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയത് പ്രഭുവേ. ഒരു നിമിഷം രാജാവ് പ്രതിമയെ പോലെ നിശ്ചലനായി നിന്നുപോയി. ഒരിക്കലും പിറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത അദ്ദേഹത്തിന് തന്റെ പൂർവ്വകാല ജീവിതത്തെക്കുറിച്ചുള്ള സ്മരണകൾ വേട്ടയാടാൻ തുടങ്ങി. വെറും നശ്വരമായ ഐഹിക സുഖാഡംബരങ്ങളെ വാരിപ്പുണർന്നുകൊണ്ട് തന്റെ കീർത്തിക്കു വേണ്ടി രക്തച്ചൊരിച്ചിൽ നടത്തിക്കൊണ്ട് ഇത്രയും കാലം ജീവിതം നയിച്ചു. ഇതുവരെയെല്ലാം ഒരു ഹരമായിരുന്നു. ആസ്വാദകരമായ ജീവിതത്തെ വാരിപ്പുണരുന്നതിനിടയിൽ പാരത്രിക ജീവിതത്തെക്കുറിച്ച് ഒട്ടും തന്നെ ചിന്തിച്ചില്ല. തന്റെയും ലോകത്തിന്റെയും യജമാനനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചും അല്പം പോലും ഞാൻ ഓർത്തതേയില്ല. ഇപ്പോൾ ഇതാ ഈ അടിമപ്പെണ്ണ് തന്റെ കണ്ണ് തുറപ്പിച്ചിരിക്കുന്നു. അവൾ വലിയൊരു പാഠം തന്നെ പഠിപ്പിച്ചിരിക്കുന്നു. ഒരു നിമിഷ നേരം അവൾ ഈ മെത്തയിൽ കിടന്നതിന് അവളുടെ യജമാനനിൽ നിന്ന് പ്രഹരം കിട്ടി. തനിക്കോ ജീവിതത്തിൽ ഇതേവരെ സ്വന്തം സുഖം മാത്രമേ നോക്കിയിട്ടുള്ളൂ. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിച്ചു. മറ്റുള്ളവരുടെ രക്തത്തിലും കണ്ണുനീരിലും തന്റെ സുഖമാളിക പടുത്തുയർത്തുന്നതിൽ ഒട്ടും തന്നെ കുറ്റബോധം എനിക്ക് തോന്നിയിരുന്നില്ല.
എന്നാൽ ഇപ്പോൾ അവയെല്ലാം തന്റെ ഹൃദയത്തിൽ വന്നടിക്കുകയാണ്. പൂർവകാല ജീവിതത്തിലെ പാപപങ്കിലമായ നാളുകൾ ഇന്ന് തന്നെ വേട്ടയാടുകയാണ്. രാജാവ് പിന്നെ ഒരക്ഷരം ഉരിയാടിയില്ല. അടിമപ്പെണ്ണിന്റെ വാക്കുകൾ വിഷലിപ്തമായ ശരങ്ങൾ പോലെ രാജാവിന്റെ ഹൃദയത്തെ നീറ്റിച്ചു. ഊണിലും ഉറക്കത്തിലും അദ്ദേഹത്തിന് താല്പര്യമില്ലാതായി. തന്റെ പാപങ്ങൾക്ക് എങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണമെന്നറിയാതെ അദ്ദേഹം കുഴഞ്ഞു. ഇത്രയും കാലം ഭൗതിക ജീവിതത്തിന്റെ മായിക ലഹരിയിൽ ഉന്മത്തനായി നടക്കുകയായിരുന്ന രാജാവ്, എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പശ്ചാത്താപത്തിന്റെ കൊച്ചേളങ്ങൾ അലയടിച്ചു തുടങ്ങി. അള്ളാഹുവിന്റെ ഹിദായത്തിന് ഭാഗ്യം സിദ്ധിച്ചവർ അവർ എത്ര തന്നെ ദുർവൃത്തരാണെങ്കിലും ശരി, ഒരു ചെറിയ സംഭവം അതിമഹത്തായ വഴിത്തിരിവ് സൃഷ്ടിക്കാൻ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ കണ്ടത്. കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞ ആ അടിമപ്പെണ്ണിന്റെ സംഭവത്തിന് ശേഷം ഒരിക്കലും തന്നെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മതിമറന്ന് ഭൗതിക സുഖലോലുപതയിൽ ലയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതിയ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കണമെന്നുള്ള ആഗ്രഹം തന്നെ ഇല്ലാതായി. ആഡംബരങ്ങളിൽ നിന്ന് അകലാൻ തന്നെ ദാഹമുണ്ടായി. എങ്കിലും ഐഹികമായ കേടുപാടുകളിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധിപനല്ലേ, പെട്ടെന്നങ്ങ് പ്രജകളെ അനാഥമാക്കുവാൻ പറ്റുമോ? ഈയൊരു